Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പഴയ വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കാണ്. പഴയ വീട് കൈ കാണുന്നുണ്ട് ആ ഭാഗം, കുറച്ച് ഭാഗം എൻ്റെ ഈ തൂണ് നിൽക്കുന്ന അത്ര ഭാഗത്ത് മാത്രമേ ഉള്ളായിരുന്നു പഴയ വീട്. ഷീറ്റെല്ലാം വെളിയിലായിരുന്നു. അവരാണെങ്കിൽ ഇറക്കി പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏകദേശം ഒരു 10 അടിയോളം അവർ ഇറക്കി പിടിച്ചു. ആ 10 അടിയിൽ വെളിയിലോട്ട് നമുക്ക് ഷീറ്റ് ഇറക്കണം. അതിന് വേണ്ടിയുള്ള വർക്കാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ പഴയ ഷീറ്റാണെങ്കിൽ അവർ ഞങ്ങൾ കുറച്ച് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ അവർ ഞങ്ങൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ആ ഡ്രസ്സിൻ്റെ കുറച്ച് മേളിലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളാണെങ്കിൽ 2.5-1.5യുടെ സ്ക്വയർ ട്യൂബ് കൊണ്ടുവന്ന് അവിടെ പ്ലേറ്റ് അടിച്ച് കണ്ടോ. നമ്മളാണെങ്കിൽ ഒരു പ്ലേറ്റ് അവിടെ 5 പ്ലേറ്റ് നമ്മളടിച്ച് 5 കാല് കൊടുത്തുകൊണ്ട് നമ്മൾ 5 തൂണ് കൊടുത്ത് ഒരു ബീമും കൊടുത്തുകൊണ്ട് ആ പഴയ ഷീറ്റിൻ്റെ അവിടെ ഒരു ബീമുണ്ട്, ആ ബീമിൻ്റെ അവിടെ നിന്ന് ഇറക്കം കൊടുക്കണം. അതിൻ്റെ വർക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് കയറ്റി, കാല് കയറ്റി, ഒരു ബീമും കയറ്റി. ഇപ്പം നമ്മൾ ഡ്രസ്സെല്ലാം കംപ്ലീറ്റ് കയറ്റി ഇട്ടിരിക്കുകയാണ്. നമ്മൾ പട്ടിക അടിച്ച് നമ്മൾ അലൂമിനിയം ഷീറ്റ് നമ്മൾ കയറ്റിയിട്ട് വർക്കുകൾ ഏകദേശം എല്ലാം തീർത്ത് വെച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
Bye bye.